ഹായ്, പോകല്ലേ പോകല്ലേ. നാളത്തെ പ്രത്യേകത എന്താ? Camera day. അപ്പോൾ നമുക്കൊരു അടിപൊളി ക്രാഫ്റ്റ് ഉണ്ടാക്കിയാലോ? സോപ്പ് പെട്ടി ആണെങ്കിൽ അടിപൊളിയായിരിക്കും. പക്ഷേ സോപ്പ് പെട്ടി കിട്ടാത്തതുകൊണ്ട് തൽക്കാലം ഇങ്ങനത്തെ ഒരു പീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മളിങ്ങനെ ഫുൾ കട്ട് ചെയ്ത് അതിൻ്റെ പ്രിൻ്റ് മറയ്ക്കാൻ വേണ്ടി ബ്ലാക്ക് കളറ് A4 sheet ഒട്ടിച്ചു. അതാകുമ്പോൾ പെയിൻറ്റും ലാഭിക്കാം. അടയ്ക്കാൻ വരട്ടെ. അതിന് മുന്നേ നമ്മൾ A4 sheet എടുത്ത് അതിൻ്റെ ഉള്ളിൽ നമ്മൾ അടയ്ക്കുമ്പോൾ ഉള്ള ആ ലെങ്ത്ത് വെച്ചിട്ട് വേണം എടുക്കാൻ. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ ഇതേപോലെ തുമ്പൊക്കെ ഒട്ടിച്ച് കൊടുക്കുക. ഒട്ടിച്ചൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ ഒരു ഇത്തിരി നീളത്തിൽ പ്ലെയിനായിട്ട് ഒരെണ്ണം കട്ട് ചെയ്ത് അതിൻ്റെ ഉള്ളിലേക്ക് പശ വെച്ചിട്ട് വേണം ഇതൊന്ന് ഒട്ടിച്ച് കൊടുക്കാൻ. അത് കഴിഞ്ഞത് തിരിച്ച് ഇത് ചെയ്തിട്ട് അപ്പുറത്തെ തുമ്പും ഇതേപോലെ ഉള്ളിലേക്ക് വെച്ച് നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഇങ്ങനെയാവുമ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ മൂവ്മെൻറ്റ് നമുക്ക് കിട്ടും. And repeat the process. അപ്പോൾ ഇങ്ങനെ നമുക്കൊരു മൂന്നാലെണ്ണം നമ്മൾ ഒട്ടിച്ചു. അപ്പോൾ ഇങ്ങനെ കിട്ടി. ഇനി നമ്മളതിൻ്റെ ഉള്ളിൽ വെച്ച് ഒട്ടിക്കുകയാണ്. കുറച്ച് ഇറക്കി വെച്ച് ഒട്ടിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ ഇത്തിരി പൊന്തി നിൽക്കും. അവസാനത്തെ ഔട്ട്ലുക്ക് ഇതാണ്. ഫോട്ടോസ് ഒട്ടിക്കുകയാണെങ്കിൽ ഇതിലും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.